തൊഴിലില്ലായ്മ പെരുകുമ്പോൾ പരിഹരിക്കാൻ പദ്ധതിയില്ല, പരിഹരിക്കാൻ പദ്ധതിയില്ല, പരിഹരിക്കാൻ പദ്ധതിയില്ല, പരിഹരിക്കാൻ പദ്ധതിയില്ല. തൊഴിലുറപ്പ് പദ്ധതിയിൽ, തൊഴിലുറപ്പ് പദ്ധതിയിൽ, തൊഴിലുറപ്പ് പദ്ധതിയിൽ.
C I T U Cherupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ ബജറ്റിനെതിരെയും കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും C I T U Cherupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. മേലെ ബസാറിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി തിരുമേനി റോഡിന് സമീപം സമാപിച്ചു.
തൊഴിലില്ലായ്മ പെരുകുമ്പോൾ പരിഹരിക്കാൻ പദ്ധതിയില്ല, പരിഹരിക്കാൻ.
തുടർന്ന് നടന്ന യോഗത്തിൽ പി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K M Shaji, T V Kunhikannan, K K Joy, N V Sujith Kumar, K S Dileesh Kumar എന്നിവർ പ്രസംഗിച്ചു.
ഏരിയ അടിസ്ഥാനത്തിലുള്ള വിവിധ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. നമ്മുടെ ഏരിയയിൽ cherupuzhaയും മാത്തിലും തൊഴിലാളികളുടെ പ്രതിഷേധം കേന്ദ്ര ബഡ്ജറ്റിനെതിരെ അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഒരു പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം മോദി ഗവൺമെന്റ് സമ്പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോ ആ സമ്പൂർണ്ണ ബഡ്ജറ്റിനെ നമ്മുടെ നാടെല്ലാം നോക്കിക്കണ്ടത് നാടിന്റെ വികസനത്തിനും വിലക്കയറ്റത്തിനും പരിഹാരമുണ്ടാകാൻ ചരിത്രത്തിൽ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ ഉണ്ടായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ അവഗണന, അതിലേറ്റവും രൂക്ഷമായ അവഗണന പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനത്തെയും കണ്ടില്ല എന്ന് നടിക്കുക, കേരളമെന്നൊരു വാക്ക് പോലും കേന്ദ്ര ബഡ്ജറ്റിൽ ഉച്ചരിക്കാതിരിക്കുക, കേരളത്തോടുള്ള അതീവ ഗുരുതരമായ അവഗണനയാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.